ഡോക്ടർ എ സമ്പത്ത്, മുൻകരുതൽ എന്ന നിലയിലാണ് ഇന്ന് രാജ്യ തലസ്ഥാനത്ത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ കണ്ട കാര്യങ്ങളെയൊക്കെ, മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങളെയൊക്കെയും കേന്ദ്ര സർക്കാർ ഈ ഘട്ടത്തിലും കാണുന്നത്.
മാത്രം അതിനെ കണ്ടാൽ മതി.
നമുക്കറിയാവുന്നത് പോലെ നിരന്തരമായ സമരത്തിനൊടുവിലാണ് കേന്ദ്ര സർക്കാരിന് കാർഷിക നിയമങ്ങൾ പിൻവലിക്കേണ്ടി വന്നത്. അന്ന് ചിലർ അതിലേക്ക് കടന്നുകയറി, ഓർമ്മയുണ്ടല്ലോ നമുക്ക്, ഖലിസ്ഥാൻ വാദികൾ എന്നുള്ള ആക്ഷേപമൊക്കെ ഉന്നയിക്കുന്നത്. അപ്പോൾ അത്തരക്കാരെ ചെറുക്കാനുള്ള മുൻകരുതൽ എന്ന് ഈ സമരത്തെ വ്യാഖ്യാനിക്കുമ്പോൾ എങ്ങനെ കാണുന്നു താങ്കൾ?
ഈ വിഷയം വളരെ ലഘൂകരിച്ച് വ്യാഖ്യാനിക്കാനായിരിക്കാം ഒരുപക്ഷെ ബി ജെ പിയിലെ സുഹൃത്തുക്കൾ, നേതാക്കളെല്ലാവരും തന്നെ വല്ലാതെ പരിശ്രമിക്കുക. ഈ വിഷയം അങ്ങനെ ലഘൂകരിക്കുന്നത് ശരിയല്ല എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. നമ്മുടെ രാഷ്ട്രം ഡോക്ടർ എം എസ് സ്വാമിനാഥന് ഭാരതരത്ന പുരസ്കാരം നമ്മൾ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് ശേഷമാണെങ്കിലും അദ്ദേഹത്തിന് പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പാർലമെൻറ്റിലടക്കം വെച്ചിട്ടുള്ള റിപ്പോർട്ടാണ്, സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട്. ആ report C two plus fifty എന്നത്, അതായത് ഈ ഇൻപുട്ട് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ കൃഷിയുടെ കാര്യത്തിൽ പ്ലസ് അൻപത് ശതമാനം അങ്ങനെ നൽകിയാൽ മാത്രമേ കൃഷിക്കാരെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്താനായി കഴിയൂ എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചതാണ്. അക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നും ആരും വെച്ചു പുലർത്താൻ സാധ്യതയില്ല. ഡോക്ടർ സ്വാമിനാഥൻ നമ്മളെ ഈ നമ്മുടെ ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തലപ്പത്തുള്ളവർ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ വിദേശ രാഷ്ട്രങ്ങളിൽ ഈ ഭിക്ഷാപാത്രവുമായി ധാന്യത്തിന് വേണ്ടി അങ്ങനെ പി എൽ ഫോർ എയ്റ്റിയൊക്കെ ഓർമ്മയുണ്ടല്ലോ, നമ്മളൊക്കെ വളരെ കുട്ടികളായിരിക്കുന്ന, ഞാനെല്ലാം വളരെ കുഞ്ഞായിരിക്കുന്ന കാലത്ത് കേട്ടിട്ടുള്ളതാണ് അത്തരം കാര്യങ്ങൾ. ഇന്നത്തെ തലമുറയിൽപ്പെട്ടവരൊക്കെ അതൊക്കെ ചിലപ്പോൾ കെട്ടുകഥ പോലെ ചിലപ്പോൾ വ്യാഖ്യാനിച്ചേക്കാം. അങ്ങനെ ഭിക്ഷാപാത്രവുമായി അദ്ദേഹം വിദേശത്ത് പോകുന്നത് പണ്ഡിറ്റ് നെഹ്റുവിനെ അദ്ദേഹത്തിൻ്റെ കാർട്ടൂൺ പോലും ശങ്കർ വരച്ചിട്ടുണ്ട്. അന്നത്തെ വലിയ നാഷണൽ ഡെയിലീസിലൊക്കെ വന്നിട്ടുള്ള ചില കാർട്ടൂണുകളൊക്കെ നമ്മൾ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. അവിടെ നിന്ന് ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള നമ്മുടെ ഒരു പുരോഗതി, ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ, അത് നിലനിർത്തുന്ന കാര്യത്തിൽ കൺസിസ്റ്റൻ്റ് കൂടിയായിരിക്കണം. അത്തരം കാര്യങ്ങളിലെല്ലാം ഡോക്ടർ സ്വാമിനാഥനും നമ്മുടെ അനേകം കൃഷിശാസ്ത്രജ്ഞന്മാരും വഹിച്ച പങ്കുണ്ട്. ഇവിടെ ഈ കർഷകർ മറ്റ് യാതൊരു മാർഗവുമില്ലാത്തത് കൊണ്ടാണ് പ്രക്ഷോഭ രംഗത്തേക്ക് വരുന്നത്. അല്ലാതെ കൃഷിക്കാർ കൃഷിപ്പണിയെല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രക്ഷോഭ രംഗത്തേക്ക് വരില്ല. ഞാൻ ഈ ആറ്റിങ്ങൽ മണ്ഡലം സംഭാവന ചെയ്ത ഒരു കൃഷിശാസ്ത്രജ്ഞനായിരുന്ന ഹേലി സാറിനെ, ആർ ഹേലിയെ ഞാൻ ഈ വേളയിൽ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. കൃഷിപ്പണി ഒരു പൂജ പോലെയാണ്. ആരാധനാലയത്തിൽ പൂജ കൃത്യമായ സമയത്ത് നടത്തുകയും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ കൃഷിപ്പണിയിൽ ഏർപ്പെടുന്നവർ ഇതിനെല്ലാം തന്നെ അത് വിത്ത് ഇട്ട് നട്ട് നനച്ച് അതിനെ പരിപാലിച്ച് കൊണ്ടുവരുന്നത് കൃത്യമായി ചെയ്യേണ്ടതായിട്ടുള്ളൊരു പണിയാണ്. അതൊരു ജോലി എന്നുള്ളതല്ല അദ്ദേഹം പറഞ്ഞത്, അതൊരു പൂജയാണ് എന്ന് പറഞ്ഞു. ഇവിടെ നമ്മുടെ കർഷകരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് ആരാണ്?
ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് കൃഷിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് ഇന്ത്യ ഗവൺമെൻറ് അല്ല, സംസ്ഥാന സർക്കാരുകളല്ല, ഈ രാജ്യത്തെ വലിയ കോർപ്പറേറ്റ് കുടുംബങ്ങളല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പണിയെടുക്കുന്നത് ഏത് മേഖലയിലാണ്? മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ്, ഭൂമിയിൽ ചവിട്ടി നിന്നുകൊണ്ടാണ്. കൃഷിയും അനുബന്ധ കാര്യങ്ങളിലുമാണ് അവരെല്ലാം ഏർപ്പെടുന്നത്. ഇപ്പം ബി ജെ പിയുടെ ചങ്ങാതിയുടെ പറയുകയുണ്ടായി, ദേശവിരുദ്ധ ശക്തികളെന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ ഇതിനേക്കാൾ വല്ലാത്ത കടുപ്പപ്പെട്ട വാചകങ്ങൾ മുമ്പും കേട്ടതാണ്. ഈ പ്രക്ഷോഭത്തെ ഇന്ത്യയുടെ മന്ത്രിമാർ, യൂണിയൻ മന്ത്രിമാർ, ആ മന്ത്രിമാർ ആക്ഷേപിച്ചത് പാർലമെൻറ്റിലും പുറത്തും പറഞ്ഞതെന്താണ് എന്ന് നമ്മൾ മറന്നുപോയിട്ടില്ല. മറവി എന്നുള്ളത് ചില ആളുകൾക്കൊക്കെ അനുഗ്രഹമാണെങ്കിലും മറവി അതൊരു മാറാവ്യാധിയായി മാറരുത്. പൊറുക്കുന്നത് നല്ലതാണ്, മറക്കുന്നത് നല്ലതല്ല. ഇന്ത്യയിലെ കർഷകരെ അടച്ചാക്ഷേപിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ പട്ടിണി കൂടാതെ ജീവിക്കുന്നതിന് കാരണം ആ കർഷകരും അവരുടെ കീഴിലുള്ള കർഷക തൊഴിലാളികളും അത്തരത്തിൽ പണിയെടുക്കുന്നത് കൊണ്ടാണ്. ഇവരിപ്പോൾ വന്നിട്ടുള്ള ഈ പ്രക്ഷോഭത്തിന് ആധാരം അത് നമ്മൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒടുവിൽ ആ ഫാം ലോസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാർഷിക നിയമങ്ങൾ, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് വിവിധ മാധ്യമങ്ങളിൽ കൂടി പരസ്യവും ഒക്കെയായി അത്തരത്തിൽ നൽകിയത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിൻവലിക്കുന്നു എന്നാണ്. അതൊരു പ്രത്യേക ഉത്തരേന്ത്യയിലൊരു പ്രത്യേക ദിനം കൂടിയാണ് ആ വിശേഷ ദിവസം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ഇതെല്ലാം നാട്യമായിരുന്നു എന്നുള്ളത് ഇപ്പോഴും നമ്മൾ അറിയുകയാണ്. ഇപ്പോൾ പഞ്ചാബിലേക്കുള്ള ഇന്ധനം, പെട്രോള് പഞ്ചാബിലേക്കുള്ളത് അൻപത് ശതമാനം കണ്ടതാ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഗ്യാസ് അങ്ങോട്ടേക്കുള്ളത് ഇരുപത് ശതമാനം വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇനിയിപ്പോൾ എന്താണ്, പഞ്ചാബ്, ഹരിയാന, യു പി, രാജസ്ഥാൻ, അങ്ങനെ ഈ ഡൽഹിയുടെ ചുറ്റുവട്ടത്തുള്ള സംസ്ഥാനങ്ങളിലേക്കുള്ള ആ കൃഷിക്കാർ അവർ ഡൽഹിയിലേക്ക്, അവരുടെ രാഷ്ട്രത്തിൻ്റെ തലസ്ഥാനമാണ് ഇത്, ബധിരകർണങ്ങളിലാകരുത് അവരുടെ ഈ അവരുടെ ഈ ആവശ്യങ്ങൾ, അവരുടെ രോദനങ്ങൾ. അടുത്ത ഈ ഒരു പ്രക്ഷോഭത്തിലേക്ക് അവരെ തള്ളിവിട്ടതാണ് വാസ്തവത്തിൽ. ആ നേരത്തെ അവരുമായി ഉണ്ടാക്കിയ ഉറപ്പുകൾ, അവരോട് കൂടിയാലോചിച്ച് അത്തരത്തിൽ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണം, ഇല്ലേ? മുന്നൂറ് യൂണിറ്റ് വരെയുള്ള വൈദ്യുതി, ആ വൈദ്യുതി സൗജന്യമായി നൽകുക എന്നുള്ളത്, ഇതിന് സമഗ്രമായ ഇൻഷുറൻസ് പദ്ധതി, അത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്, ഇതിൻ്റെ ഈ എല്ലാ വിളകളുടെയും ഈ താങ്ങുവില അത് പ്രഖ്യാപിക്കുക എന്നുള്ളത്, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അവർ ഒരു തവണ അവരത്തരത്തിൽ കൃഷി ഇറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇറക്കിയ കൃഷിക്ക് ആ വിളവിന് ന്യായമായ വില ലഭിച്ചില്ല എങ്കിൽ അവർക്ക് ജീവിക്കാനായി കഴിയില്ല. അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഈ രാജ്യം പട്ടിണി കാരണം ആത്മഹത്യാ മുനമ്പിലേക്ക് തള്ളിവിടപ്പെടും എന്നതാണ് അതിൻ്റെ അർത്ഥം.